കോഴിവിള അയ്യൻ കോയിക്കൽ ഗവൺമെന്റ് കോയിക്കൽ ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് അടുക്കള പച്ചക്കറി തോട്ടം ആരംഭിച്ചത് ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ അടുക്കള പച്ചക്കറി തോട്ടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു

ചവറ ഇ ഇ ടി കെ അനിത നോൺമീൽ ഓഫീസർ കെ ഗോപകുമാർ മുൻ പഞ്ചായത്ത് അംഗം പി ഒമനക്കുട്ടൻ മാതൃസമിതി പ്രസിഡന്റ് അഞ്ജു ജയശങ്കർ അധ്യാപകൻ രാജ്നാരായണൻ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ